ആദ്യം പുരുഷമീശാനം പുരുഹൂതം പുരുഷ്ടുതം ഋതമേകാക്ഷരം ബ്രഹ്മ വ്യക്താവ്യക്തസനാതനം. അസച്ച സദസച്ചൈവ യദ്വിശ്വം സദസത്പരമ്പരാപരാണാം സൃഷ്ടാരം പുരാണം പരമവ്യയം മംഗല്യം മംഗളം വിഷ്ണും വരേണ്യമനഘം ശുചിം നമസ്കൃത്യ ഋഷികേശം ചരാചരഗുരും ഹരിം. മഹർഷേ പൂജിതസ്യേഹ സർവലോകൈർമഹാത്മനഃ പ്രവക്ഷ്യാമി മതം പുണ്യം വ്യാസസ്യാദ്ഭുതകർമ്മണഃ. ആയത് ആദിചൈതന്യനും ഹോമത്തിനും സ്തോത്രത്തിനും ഫലം നൽകുന്നവനും പുരാണനും പരനും അവ്യയനും പരാപരങ്ങൾ സൃഷ്ടിക്കുന്നവനും മംഗളനുമായ ആ വിഷ്ണുവിനെ ധ്യാനിച്ചുകൊണ്ട്, വരേണ്യനും അനഘനും ശുചിയുമായ ആ ശ്രീഹരിയെ ധ്യാനിച്ചുകൊണ്ട്, ചരാചരഗുരുവായി വിളങ്ങുന്ന ആ ഋഷികേശനെ ധ്യാനിച്ചുകൊണ്ട്, നാനാവിധ മനീഷികളാൽ പൂജിക്കപ്പെടുന്ന നാനാ വിചിത്രവൃത്തങ്ങളുള്ള ആ മഹാഭാരത കഥയെ, ആ വ്യാസവാക്യത്തിനെ ശൗനകാദി മഹർഷിമാർക്കായി ലോകമംഗളത്തിനായി ആ ഉഗ്രശ്രവസ് എന്ന സൂതനന്ദനൻ നൈമിഷാരണ്യത്തിൽ പറയുവാൻ തുടങ്ങുന്നു.
തേജപ്രകാശമില്ലാതെ എല്ലായിടവും തമസ്സിലാണ്ടു കിടന്ന കാലത്ത് യുഗത്തിന്റെ ആദിയിൽ പ്രജാബീജവും അവ്യയവുമായ ബ്രഹ്മാണ്ഡമുണ്ടായി. ലോകകാരണമായതിൽ നിത്യമായ സത്യജ്യോതിർബ്രഹ്മതത്വം ഒത്തുചേർന്നു എന്നതാണ് ശ്രുതി. അദ്ഭുതവും അചിന്ത്യരൂപവും അവ്യക്തവും ദിവ്യവും സദസദാത്മകവുമായ അതിന്റെ ഹേതു അറിയാൻ പ്രയാസമാണ്. അതിൽ ബ്രഹ്മാവിഷ്ണു ശിവാംഗനും പ്രഥമ പിതാമഹനുമായ പ്രജാപതി ഉദിച്ചു. പിന്നെ മനു, സ്വയംഭൂവായ ദേവത, പരമേഷ്ഠി, പത്ത് പ്രചേതസ്സുകൾ, ദക്ഷൻ, ഏഴ് ദക്ഷനന്ദനന്മാർ എന്നിവർ ഉണ്ടായി. പിന്നെ ഇരുപത്തൊന്ന് പ്രജാപതികളും സർവർഷികളും ജ്ഞാനിയും സാക്ഷാൽ സർവരൂപനുമായ പരമാത്മാവുമായ ദേവന്റെ വിഭൂതികളായി വിശ്വേദേവകളും എട്ടു വസുക്കളും പന്ത്രണ്ട് ആദിത്യന്മാരും രണ്ട് അശ്വിനീദേവന്മാരുമുണ്ടായി. യക്ഷസാധ്യ പിശാചുക്കളും ഗുഹ്യന്മാരും പിതൃക്കളുമുണ്ടായി. പിന്നെ പണ്ഡിത ബ്രഹ്മചാരികളായ മുനികളും രജോദ്ഗുണന്മാരായ രാജർഷിമാരും ആവിർഭവിച്ചു. പിന്നെ അപ്പ്, അർക്കൻ, ദ്യോവ്, ഭൂമി, വായു, അഭ്രം, ചന്ദ്രൻ, അഗ്നി, ദിക്കുകൾ, ഋതുക്കൾ, മാസങ്ങൾ, പക്ഷങ്ങൾ, രാവ്, പകൽ എന്നിവയും സർവചരാചരങ്ങളുമുണ്ടായി. ലോകസാക്ഷിയായി നിൽക്കുന്ന ചരാചരങ്ങളായ സർവവസ്തുക്കളിലും ഇതിൽ ഉണ്ടായി. അവസാനം പ്രളയമുണ്ടാവുകയും അതിലെല്ലാം ലയിക്കുകയും ചെയ്യും. ഋതുഭേദങ്ങൾ ഓരോരോ ഋതുക്കളിലും ഉദ്ഭവിക്കുന്ന മാതിരി ഇവയൊക്കെ ഓരോ യുഗത്തിലും പുതുതായി ബ്രഹ്മത്തിൽ നിന്ന് ഉദ്ഭവിക്കുകയും പ്രളയത്തിലെല്ലാം ബ്രഹ്മത്തിൽ ലയിക്കുകയും ചെയ്യും. ഇങ്ങനെ ഉദിച്ചും നശിച്ചും വീണ്ടും ഉദിച്ചും നശിച്ചും സംസാരചക്രം ആദ്യന്തമില്ലാതെ ചുറ്റിക്കൊണ്ടിരിക്കുന്നു. മുപ്പത്തി മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തി മൂന്നാണല്ലോ ചുരുക്കത്തിൽ ദേവസൃഷ്ടി.
ഭൂതസ്ഥാനസ്ഥിതി, ത്രിവർഗരഹസ്യം, കർമ്മോപാസന, വിജ്ഞാനകാണ്ഡം, ധർമ്മകാമാർത്ഥ വിസ്താരങ്ങൾ, മഹാശാസ്ത്രം, ലോക ലോകയാത്രകൾ എന്നിവയെല്ലാം മുനീശ്വരന്മാർ യോഗത്താൽ കണ്ടു. നാനാവിധ ഇതിഹാസങ്ങളും ശ്രുതിപ്പൊരുളുമെല്ലാം യഥാവിധി ഇതിൽ ക്രമപ്പെടുത്തിയിട്ടുണ്ട്. ബുധന്മാർക്ക് പ്രിയമാവുന്ന രീതിയിൽ മഹാജ്ഞാനം സംക്ഷേപിച്ചും വിസ്തരിച്ചും ഇതിൽ പറഞ്ഞു വെച്ചു. ഇതാണ് ഈ ഗ്രന്ഥത്തിന്റെ സ്വരൂപം. തപസ്സും ബ്രഹ്മചര്യവും കൊണ്ടും സത്യവതീസുതനായ കൃഷ്ണദ്വൈപായനൻ ഈ ഇതിഹാസത്തിനെ മനസാ സങ്കൽപ്പിച്ചു. എന്നാൽ ശിഷ്യരിലേക്കും സാമാന്യ ജനങ്ങളിലേക്കും അതിനെ എത്തിക്കുവാനുള്ള ഉപായം തേടി അദ്ദേഹം ഇരിപ്പായി. വ്യാസന്റെ മനക്ലേശമകറ്റുവാനായി ബ്രഹ്മദേവൻ ആ സമയം വ്യാസനു മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു. ബ്രഹ്മദേവനെ കണ്ടതോടുകൂടി പരാശരാത്മജനായ വ്യാസഭഗവാൻ ബ്രഹ്മദേവനെ യഥാവിധി സത്കരിച്ചിരുത്തി. പിതാമഹന്റെ അനുജ്ഞപ്രകാരം വ്യാസഭഗവാനും അദ്ദേഹത്തിന് അടുത്ത് ഉപവിശനായി. ശേഷം ഇപ്രകാരം പറഞ്ഞു: ഹേ പിതാമഹ, ഞാനൊരു കാവ്യത്തിനെ മനസാ സങ്കൽപ്പിച്ചിട്ടുണ്ട്. അതിൽ വേദ വേദാന്ത വേദാംഗ രഹസ്യങ്ങൾ, ഉന്മേഷപോഷകങ്ങളായ ഇതിഹാസങ്ങൾ, പുരാണങ്ങൾ, മറ്റു ശാസ്ത്രങ്ങൾ, ഭൂതഭവ്യ ഭവത്കാലലക്ഷണങ്ങൾ, വ്യാധിഭാവ നിരൂപണങ്ങൾ, ജരാമരണഭീതി, ആശ്രമലക്ഷ്മണം, ചാതുർവർണ്യം തിരിഞ്ഞ ആദ്യകാലത്തുണ്ടായ ക്രമം, ബ്രഹ്മചര്യം, തപസ്, ഭൂമി, സൂര്യൻ, ചന്ദ്രൻ, നക്ഷത്രങ്ങൾ മുതലായവയുടെ മാനങ്ങൾ മാത്രവുമല്ല യുഗസ്ഥിതി, ആധ്യാത്മിക ചിന്തനം, ന്യായശിക്ഷാ ചികിത്സാദികൾ, ദാനം, പാശുപതം, ദിവ്യജന്മങ്ങൾക്കായുള്ള യുക്തിദർശനം, തീർത്ഥങ്ങൾ, പുണ്യദേശങ്ങൾ, നദി, വനം, പർവ്വതം, സാഗര സമുദ്രങ്ങൾ ഇവയെക്കുറിച്ചുള്ള വർണ്ണനകൾ, സങ്കരകൗശലങ്ങൾ, വാക്കിന്റെ ജാതിഭേദങ്ങൾ, ലോകയാത്രകൾ എന്നിങ്ങനെ എല്ലാം തന്നെ ഞാനിതിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. എന്നാൽ ഇതിനെ മനസാ ധരിച്ചതല്ലാതെ ഗ്രന്ഥരൂപത്തിലാക്കുവാനുള്ള ഒരാളെ എനിക്കിതുവരെ കിട്ടിയില്ല. ഇപ്രകാരമുള്ള വ്യാസവാക്യം കേട്ട ബ്രഹ്മദേവൻ വ്യാസനോടായി ഇപ്രകാരം പറയുന്നു: മുനീന്ദ്രന്മാരിൽ തപോബലം കൊണ്ടും ജ്ഞാനബലം കൊണ്ടും അങ്ങ് അഗ്രഗണ്യനാണ്. അങ്ങയുടെ വാക്ക് സത്യമാണ്. അങ്ങ് കാവ്യമെന്ന് പറഞ്ഞാൽ അത് കാവ്യം തന്നെയായിരിക്കും. മറ്റു കവീന്ദ്രന്മാർക്ക് ഈ കാവ്യത്തിനെ കടന്നുകൊണ്ട് മറ്റൊരു കാവ്യം രചിക്കുവാൻ അസാധ്യമാണ്. ആയതിനാൽ തന്നെ മറ്റു ആശ്രമികൾക്ക് ഗൃഹസ്ഥാശ്രമം എപ്രകാരം കഠിനമോ അതുപോലെ ഈ ഉദ്യമത്തിനായി താങ്കൾ വിഘ്നേശ്വരനെ ധ്യാനിക്കുക. ഇത്രയും പറഞ്ഞുകൊണ്ട് ബ്രഹ്മദേവൻ അവിടെ നിന്നും അപ്രത്യക്ഷനായി. വ്യാസഭഗവാൻ ഉടനെ തന്നെ ഹേരംബനെ മനസാ ധ്യാനിച്ചു. ക്ഷണമാത്രയിൽ തന്നെ വിനായകൻ വ്യാസഭഗവാന് മുമ്പിൽ പ്രത്യക്ഷനായി. ശേഷം ഭക്ത്യാദരപൂർവം വ്യാസഭഗവാൻ വിനായകനെ യഥാശക്തി സ്ഥാനം നൽകി ഇരുത്തി സത്കരിച്ചുകൊണ്ട് ഇപ്രകാരം പറഞ്ഞു: ഹേ ഗണനായക, ഞാൻ മഹാഭാരത ഇതിഹാസത്തിനെ മനസ്സാധരിച്ചിട്ടുണ്ട്. എന്നാൽ ഭവാൻ അതിനെ യഥാവിധി നല്ല രീതിയിൽ എനിക്ക് എഴുതിത്തന്നാൽ കൊള്ളാമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഇതു കേട്ട ഗണനായകൻ വ്യാസനോടായി പറയുന്നു, ശരി, ഞാൻ അങ്ങയ്ക്ക് അങ്ങയുടെ ഭാരതത്തിനെ എഴുതിത്തരാം. എന്നാൽ എഴുത്താണി നിർത്തുവാനുള്ള സാഹചര്യം അങ്ങ് ഇടയാക്കി ഇടയാക്കുകയില്ലെങ്കിൽ. ഇത് കേട്ട വ്യാസഭഗവാൻ ഗണനായകനോട് പറയുന്നു, ശരി, എന്നാൽ ഞാൻ പറയുന്ന ഞാൻ ചൊല്ലിത്തരുന്ന കാര്യങ്ങൾ അങ്ങ് അർത്ഥം ഗ്രഹിച്ചുകൊണ്ട് മാത്രം എഴുതുക. അർത്ഥം ഗ്രഹിക്കാത്ത പക്ഷം അങ്ങ് അതിനെ എഴുതാതിരിക്കുക. ഇപ്രകാരം ഉടമ്പടി ശരിവെച്ചുകൊണ്ട് ആ മഹാഭാരത ഇതിഹാസത്തിനെ വ്യാസഭഗവാൻ ചൊല്ലിത്തരുമ്പോൾ അതിൻ്റെ എഴുത്തുകാരനായി, അതിൻ്റെ ലേഖകനായി മഹാഗണപതി നിയാമിതനായി.